ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിനോ നക്ഷത്രങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ പുതിയൊരു ക്രിസ്മസ് കൂടി ആഗതമായിരിക്കുന്നു. നാം എല്ലാവരും ക്രിസ്മസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പിതാവായ ദൈവം മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയക്കുന്നു. കാലങ്ങൾക്ക് മുൻപേ തൻ്റെ വിശുദ്ധരായ പ്രവാചകരിലൂടെ ഈ സന്ദേശം ദൈവം ലോകത്തിന് നൽകിക്കൊണ്ടിരുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യം ഇപ്രകാരം പറയുന്നു: അതിനാൽ ദൈവം തന്നെ നിനക്കടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. രക്ഷകനെ പ്രതീക്ഷിച്ചുള്ള കാത്തിരിപ്പിൻ്റെ കാലഘട്ടമായിരുന്നു അത്. അതെ, നാം ആഘോഷിക്കുന്ന ഓരോ ക്രിസ്തുമസും ഓരോ കാത്തിരിപ്പുകളാണ്. ഇരുപത്തിയഞ്ച് നോൻപെടുത്തുകൊണ്ടും നല്ല കുമ്പസാരം നടത്തിയും ആത്മീയമായി നാം ഒരുങ്ങുന്നു. അതോടൊപ്പം പുൽക്കൂടൊരുക്കിയും നക്ഷത്രങ്ങൾ തെളിയിച്ചും ദീപാലങ്കാരങ്ങൾ ചെയ്തുമൊക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. ക്രിസ്തുമസിനെ കുറിച്ച് ഓർക്കുമ്പോൾ കുഞ്ഞുനാളിലെ ചില ഓർമ്മകളാണ് മനസ്സിലേക്ക് വരുന്നത്. അന്ന് അപ്പച്ചൻ്റെ വീട്ടിലാണ് താമസം. അപ്പൂപ്പൻ, അമ്മുമ്മ, അപ്പച്ചൻ, അമ്മച്ചി, എൻ്റെ സഹോദരങ്ങൾ, അപ്പച്ചൻ്റെ സഹോദരങ്ങൾ എന്നിര എന്നിവരടങ്ങിയ ഒരു കുടുംബം. ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള അയൽക്കാരൊക്കെ അക്രൈസ്തവരായ സഹോദരങ്ങളായിരുന്നു. എങ്കിലും എല്ലാവരും തമ്മിലും നല്ല ഐക്യത്തിലും സ്നേഹത്തിലും കഴിഞ്ഞിരുന്ന കാലം. ക്രിസ്തുമസ് ആകുമ്പോൾ ആ കുടുംബങ്ങളിലെ സഹോദരങ്ങളൊക്കെ ഞങ്ങളുടെ വീടുകളിലേക്ക് വരും. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളെല്ലാവരും വീടിന് മുറ്റത്ത് കൂടുമായിരുന്നു. നക്ഷത്രമുണ്ടാക്കാനുള്ള അളികളൊക്കെ ഉണക്കി ശരിയാക്കിയെടുക്കും. പുൽക്കൂടിനുള്ള പുല്ലുകളൊക്കെ പകൽ തന്നെ ശേഖരിച്ചിട്ടുണ്ടാകും. അങ്ങനെ കുറച്ച് പേർ ചേർന്ന് നക്ഷത്രങ്ങൾ തയ്യാറാക്കും. രണ്ടോ മൂന്നോ പേര് ചേർന്ന് പുൽക്കൂട് തയ്യാറാക്കും. അന്ന് നമുക്കറിയാം, ഇന്നത്തെ പോലെ കരണ്ടൊന്നുമില്ലാത്ത കാലമാണ്. കരണ്ടുണ്ടെങ്കിൽ തന്നെയും പുൽക്കൂടിലും നക്ഷത്രത്തിലുമൊക്കെ നമ്മൾക്ക് ഇന്നത്തെ പോലെ ലൈറ്റിടാൻ പറ്റുന്ന ഒരു സൗകര്യമുള്ള കാലമല്ല. നക്ഷത്രം തയ്യാറാക്കുമ്പോൾ അതിനുള്ളിൽ മണ്ണെണ്ണ വിളക്കാണ് നമ്മൾ കത്തിച്ച് വെക്കാറുള്ളത്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളും പിന്നെ ഇതെല്ലാം നക്ഷത്രങ്ങളെല്ലാം ശരിയാക്കിയതിന് ശേഷം ഉയരം കൂടിയ മരത്തിൽ ഇത് തൂക്കണം. അതിനെല്ലാത്തിനും ഈ സഹോദരങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമായിരുന്നു. ഇതിനെല്ലാം ഉപരിയായി പ്രത്യേകമായിട്ട് ഉള്ളൊരു അനുഭവം എന്ന് പറയുന്നത്, ക്രിസ്തുമസ് കാലമാകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്കറിയാം, ഒരു ഇളം കുളിരും മഞ്ഞുമൊക്കെയായിട്ട് നല്ലൊരു അന്തരീക്ഷമായിരിക്കും. അതായത് ക്രിസ്തുമസ് വന്നു എന്ന് പ്രകൃതി തന്നെ നമ്മളെ വിളിച്ചറിയിക്കുന്ന ഒരു പ്രത്യേക അനുഭവം. അത് അനുഭവിച്ചിട്ടുള്ള പൂർവികർക്കെല്ലാം മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നും ഈ കാലഘട്ടത്തിലും അങ്ങനെ ഒരു കാറ്റ് നമ്മളെ തഴുകുമ്പോൾ ആ ഒരു പഴയ ഓർമ്മയിലേക്ക് അറിയാതെ വഴുതി വീഴാറുണ്ട്. ക്രിസ്തുമസ് ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അന്നാണ് പ്രത്യേകമായിട്ടുള്ള ആഹാരങ്ങൾ വീട്ടിൽ പാകം ചെയ്യുന്നത്. അന്നത്തെ കാലത്തെ അവസ്ഥ അനുസരിച്ച് നമുക്കറിയാം ബ്രോയിലർ ചിക്കനൊന്നുമില്ല. വീട്ടിൽ വളർത്തുന്ന ഒരു കോഴിയെ നേരത്തെ തന്നെ അമ്മുമ്മ കണ്ടുവച്ചിട്ടുണ്ടാവും ക്രിസ്തുമസിന് കൊല്ലാനെന്ന് പറഞ്ഞിട്ട്. ആ കോഴിയെ തലേ ദിവസം ഓടിച്ചിട്ട് പിടിക്കലാണ് ആദ്യത്തെ പണി. അതിനുശേഷം പിന്നെ ക്രിസ്തുമസിൻ്റെ അന്ന് ഇറച്ചി വാങ്ങിച്ച് ഇഷ്ടു ഉണ്ടാക്കുന്നത് ക്രിസ്തുമസിനാണ്. അന്നാണ് പ്രത്യേകമായി ഇഷ്ടു അപ്പവും വെള്ളയപ്പം, കള്ള കള്ളൊഴിച്ച അപ്പമൊക്കെ ഉണ്ടാക്കുന്നത് ഈ ക്രിസ്തുമസ് ദിവ ദിവസത്തിലാണ്. അത് ഉണ്ടാക്കി അതോടൊപ്പം ചെയ്യുന്ന മറ്റൊരു പ്രധാന കാരണമുണ്ട്. രണ്ട് തരത്തിലുള്ള അപ്പമുണ്ടാകും. വട്ടയപ്പം എന്ന് നമ്മൾ പറയില്ലേ, പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിലുണ്ടാക്കുന്ന വട്ടയപ്പം. അത് രണ്ട് കളറിലുണ്ടാകും, കറുത്തപ്പവും വെളുത്തപ്പവും. ഈ ക്രിസ്തുമസിൻ്റെ അന്ന് രാവിലെ എൻ്റെയും ചേച്ചിയുടെയും ഒക്കെ പരിപാടി എന്ന് വെച്ചാൽ ഈ ഉണ്ടാക്കുന്ന അപ്പങ്ങളൊക്കെ പങ്കിട്ട് ഈ അടുത്തുള്ള അക്രൈസ്തവരായ സഹോദരങ്ങളുടെ വീട്ടിൽ കൊണ്ടുചെന്ന് കൊടുക്കും. എന്നിട്ട് അവിടെയുള്ള കുട്ടികളെയൊക്കെ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിക്കും. അങ്ങനെ എല്ലാവരും ചേർന്ന് രാവിലെ ഇഷ്ടവും അപ്പവും ഈ കറുത്തപ്പവും വെള്ള വെള്ള അപ്പമൊക്കെ കൂട്ടി ഒരു ചായ കുടിയുണ്ട്. അതാണ് ക്രിസ്തുമസിൻ്റെ ദിവസത്തിലെ ഏറ്റവും വലിയ ആഘോഷമായി അന്ന് നടന്ന ഉച്ചയൂണ് പോലുമല്ല, ഈ എല്ലാവരും ചേർന്നുള്ള ഈ ഒരു പങ്കുവയ്ക്കലിൻ്റെ ഒരു വലിയ സന്തോഷമായിരുന്നു. അന്ന് അത് ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യമോ ഇതൊന്നും മനസ്സിലായില്ലെങ്കിലും ഇന്ന് അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു അനുഭവമാണ് മനസ്സിൽ, സന്തോഷമാണ് മനസ്സിൽ. പങ്കുവയ്ക്കലിൻ്റെയും സ്നേഹത്തിൻ്റെയും കഥകളൊക്കെ നമ്മളെല്ലാവരും പലരും പറയും പറയുമ്പോഴും ജീവിതത്തിലെ കൊച്ചു കൊച്ചു അനുഭവങ്ങൾ മാത്രമാണ് നമുക്കെന്നും കൂട്ടായിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലെ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം പഴയതുപോലെയല്ല, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു. അലങ്കാരങ്ങളിൽ വ്യത്യാസം വന്നു, രീതികളിൽ വ്യത്യാസം വന്നു. ഇന്ന് നാം ജീവിക്കുന്നത് ഹൈടെക് യുഗത്തിലാണ്. പഴയകാലവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരുപാട് സൗകര്യങ്ങളേറി, അതോടൊപ്പം തിരക്കുകളും. എല്ലാവരും തിരക്കിലാണ്, എല്ലാത്തിലും തിരക്കിലാണ്. ഈ തിരക്കുകൾക്കിടയിലും എല്ലാവർക്കും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ നല്ലൊരു ക്രിസ്തുമസ് ആഘോഷിക്കാൻ കഴിയട്ടെ.
എല്ലാ ആഘോഷങ്ങൾക്കിടയിലും ദൈവത്തെ മറന്നു പോകാതിരിക്കാൻ സകലതിലും ദൈവത്തെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ച മനുഷ്യർക്ക് സമാധാനം. നമുക്കെല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ ദൈവം കൃപ തരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.